ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ബഹ്റിനിലെ സൽമാൻ സിറ്റി ബീച്ചിലേക്കാണ്. സൽമാൻ സിറ്റി ബീച്ചെന്ന് മാത്രമല്ല, പച്ചമല ബീച്ചെന്നും ഈ ബീച്ചിനെ അറിയപ്പെടുന്നു. അപ്പോൾ അവിടുത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അറേബ്യയുടെ പവിഴദ്വീപായ ബഹ്റിൻ കടലാൽ ചുറ്റപ്പെട്ടതുകൊണ്ട് തന്നെ ധാരാളം ബീച്ചുകളും ഇവിടെ സുലഭമാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതും ബഹ്റിനിലെ അങ്ങനെ ഒരു ബീച്ചിൻ്റെ കാഴ്ചകളാണ്. ബഹ്റിനിൽ വേനൽക്കാലം ആരംഭിച്ചതോടെ സായാഹ്നങ്ങൾ ചിലവഴിക്കാൻ ഏറെപ്പേരും തിരഞ്ഞെടുക്കുന്നത് ഈ ബീച്ചുകളെയാണ്. ബഹ്റിനിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ബീച്ചായ സൽമാൻ സിറ്റി ബീച്ചിലാണ് ഇന്ന് നമ്മുടെ യാത്ര. സൽമാൻ സിറ്റി ബീച്ചെന്നും പച്ചമല ബീച്ചെന്നും ഈ ബീച്ച് അറിയപ്പെടുന്നുണ്ട്. ഈ ബീച്ചിനോട് ചേർന്ന് സമീപത്തായി കാണുന്ന പച്ചപ്പ് നിറഞ്ഞ മലയായിരിക്കാം ഒരുപക്ഷെ പച്ചമല ബീച്ച് എന്ന് ഈ ബീച്ചിന് പേര് നൽകിയത്. എന്തായാലും ആ പേരിന് പിന്നിൽ ഒരു മലയാളി ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയവുമില്ല. ബഹ്റിനിലെ ഗൂഗിൾ മാപ്പിൽ സൽമാൻ സിറ്റി ബീച്ച് എന്നതുപോലെ തന്നെ പച്ചമല ബീച്ചെന്നും ഈ ബീച്ചിനെ അറിയപ്പെടുന്നുണ്ട്. ഈ പേരുകൾക്ക് പുറമെ സൽമാൻ സിറ്റി ബേബി ബീച്ചെന്നും ഈ ബീച്ച് അറിയപ്പെടുന്നുണ്ട്. ഈ ബീച്ചും ബീച്ചിനോട് ചേർന്ന പ്രദേശങ്ങളെയും ബഹ്റിൻ്റെ നോർത്തേൺ സിറ്റി എന്നും സൽമാൻ ടൗൺ സിറ്റി എന്നും അറിയപ്പെടുന്നു. ബഹ്റിനിലെ തന്നെ ഏറ്റവും വലിയ ഹൗസിംഗ് ടൗണായ പ്രദേശമാണ് ഇവിടം. സ്വാഭാവികമായുള്ളതും നിർമ്മിക്കപ്പെട്ടതുമായ 10 ഐലൻഡുകൾ ചേർത്തുകൊണ്ടാണ് ഈ പ്രദേശം ഒരുക്കിയിട്ടുള്ളത്. 2018 മെയ് 15-നാണ് ഈ പ്രദേശം ഉദ്ഘാടനം ചെയ്യുന്നത്. സ്വാഭാവിക ഐലൻഡുകൾക്കൊപ്പം നിർമ്മിക്കപ്പെട്ട ഐലൻഡുകൾ കൂടി ചേർന്ന പ്രദേശമായ ഇവിടെ പല മലകളും നിർമ്മിക്കപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. ഈ ബീച്ചിന് പച്ചമല ബീച്ച് എന്ന പേര് വരാൻ കാരണമായ പച്ചപ്പ് നിറഞ്ഞ മലകൾ പോലും നിർമ്മിച്ചതാണ്. ഗൃഹാതുരത്വമേറുന്ന മലയാളിക്ക് മലയും കുന്നും ഒക്കെ നാടിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ഓരോ മലയാളിയും ഒരു നിമിഷം നാട്ടിലെത്തിയ പ്രതീതിയാണ്. അധിക തിരമാലകളില്ലാത്തതിനാൽ നമ്മുടെ നാട്ടിലെ ആറ്റിലോ കുളത്തിലോ വൈകുന്നേരങ്ങളിൽ കുളിക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ആ ഗൃഹാതുരത്വം തന്നെയായിരിക്കും ഏതെങ്കിലും ഒരു മലയാളിയുടെ മനസ്സിൽ പച്ചപ്പ് നിറഞ്ഞ മലയും ഈ ബീച്ചുമെല്ലാം കണ്ടപ്പോൾ പച്ചമല ബീച്ച് എന്ന പേര് ഈ പ്രദേശത്തിന് നൽകാൻ കാരണമായത്.
പച്ചമല ബീച്ചിനെ പോലെ തന്നെ സുമതി വളവും ഫോർട്ട് കൊച്ചി സ്പോട്ടും എല്ലാം ഈ അറേബ്യയുടെ പവിഴദ്വീപിൽ മലയാളികൾ നൽകിയ പേരുകൾ തന്നെയാണ്. ഇവയുടെ വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കാണുക. ഇത് തന്നെയായിരിക്കാം മലയാളി പൊളിയാണെന്ന് പറയാൻ കാരണവും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.